കോട്ടയം ചങ്ങനാശ്ശേരിയിലൂടെ നമ്മൾ തിരിച്ചു പൊക്കോണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് കുമരകം വഴി പോവാന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോവാനാണ്. അവിടെ എൻ്റെ പഴയ ബോസ്, എനിക്ക് ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ ഒരു ജോബ് തന്ന രാജു കുര്യൻ സാറ് അവിടെയുണ്ട്. അപ്പൊ പോകുന്ന വഴിക്ക് കുമരകത്ത് അവരെ ഒന്ന് കണ്ടിട്ട് പോകാനൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ പോകുമ്പോഴാണ് ഇത് ചങ്ങനാശ്ശേരിയിലൂടെ പോകുന്നത് കണ്ടത്. അപ്പൊ കോട്ടയം ജില്ലയിലൂടെ പോകുന്നത്. കുറച്ച് മുമ്പ് തിരുവല്ല വഴിയെങ്ങാനും വന്ന സമയത്ത് പത്തനംതിട്ടയായിരുന്നു നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് മനസ്സിലായി. അപ്പോ ചുരുക്കി പറഞ്ഞാൽ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ 4 ജില്ലകളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. പിന്നെ ഞാൻ മൂന്നാറിന്നാ വന്നത്, അപ്പൊ ഇടുക്കിയും കവർ ചെയ്തു. കണ്ണൂരിൽ നിന്നാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂര്, അങ്ങനെ ടോട്ടൽ ഞങ്ങൾ 8 ജില്ല ഈ ഒരു വരവിൽ കവർ ചെയ്തു.
മലപ്പുറം, തൃശ്ശൂര്, നേരെ എറണാകുളത്തേക്ക്.
ഒരു ആംബുലൻസ് പോകുന്നുണ്ട്, പോട്ടെ പോക്കോട്ടെ. നമ്മളിപ്പോ കടന്നു വന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, ചങ്ങനാശ്ശേരി SB college. അതിപ്പോ കടന്നു വന്നു, മിസ്സായിപ്പോയി, അന്നേരം കാണാൻ പറ്റില്ല. എന്തോ അപകടം സംഭവിച്ചിട്ടുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നു. നമ്മള് വേമ്പനാട് കായലിന്റെ കരയിലൂടെ ഇങ്ങനെ പോവാണ്. ഇപ്പൊ ദേ ട്രാവൻകൂർ സിമന്റ് കമ്പനിയുടെ മുന്നിലെത്തി. 1946 അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് ആരംഭിച്ചിട്ടുള്ള കേരളത്തിലെ വളരെ പ്രശസ്തമായ കമ്പനികളിൽ ഒന്നാണ്.
കേരളത്തിലെ ആദ്യത്തെ വൈറ്റ് സിമെന്റ് കമ്പനിയാണിത്. 1946 രൂപീകരിച്ചിട്ടുള്ളത്.
അപ്പൊ ഈ കമ്പനി ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ റോഡിനെ സിമന്റ് റോഡ് എന്ന് പറയും. ഇത് കണ്ടോ, വലിയൊരു അടിയിലൂടെ ബോട്ട് പോവാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ പാലത്തിനൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇങ്ങോട്ട് വന്നത് രാത്രിക്കായതുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു.
നമുക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു അപ്പുറത്തും ഇപ്പുറത്തും കായലോ പുഴയോ അങ്ങനെ എന്തോ ഒരു സാധനം നിരപ്പായുള്ള ഒരു സ്ഥലമാണെന്ന് മാത്രം മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
ഇത് വയലായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ രണ്ട് സൈഡും കായലായിരിക്കുന്ന വിചാരിച്ചു. പക്ഷെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വലിയ വിശാലമായ വയലുകളാട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ കാണാം നമ്മൾ രാത്രിക്ക് ഇതുവഴി വന്നത്.
നാട്ടകത്തുനിന്ന് കുമരകത്തേക്കുള്ള വഴി,
നാട്ടകത്ത് നിന്ന് കുമരകത്ത്
നാട്ടകത്ത് നിന്ന് കുമരകത്തേക്കുള്ള വഴിയിലാണുള്ളത്.
ഈ ഭാഗത്ത് അങ്കമാലി എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലം ഉണ്ടോ എന്നുള്ളത്. അതായത് ഒരു അങ്കമാലി ഉള്ളത് ആലുവ ഭാഗത്തല്ലേ, എറണാകുളം ജില്ലയിലല്ലേ ഒരു അങ്കമാലി ഉള്ളത്. ഈ ഏരിയയിൽ വേറൊരു അങ്കമാലി ഉണ്ട്. അപ്പൊ ശരിക്കും അങ്കമാലി ഡയറീസ് എന്ന മൂവി ഏത് അങ്കമാലിയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്?
ആക്ച്വലി ആ അങ്കമാലിലേക്കുള്ള വേറെ റൂട്ടാണെങ്കിലോ
അമ്മ അതെനിക്കറിയില്ല, ഉണ്ടോ? അറിയുന്ന ആൾക്കാർ പറഞ്ഞാൽ മതി.
ഉണ്ടാവാം,
അവിടെ അങ്കമാലി എന്ന് ബോർഡ് കണ്ടു. ഇവിടുന്ന് അങ്കമാലി എന്നുള്ള ബോർഡ് വെക്കേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ, എറണാകുളമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലമല്ലേ, അല്ലേ? I don't know.
അറിയാൻ പാടില്ല.
വലിയ അതുണ്ട് ആ പാലത്തിന്റെ ഹൈറ്റ് കണ്ടോ? ഈ റോഡിൽ നിന്ന് പെട്ടെന്ന് ആ പാലം പൊങ്ങി പോകുന്നുണ്ടോ?
നമ്മൾ സത്യം പറഞ്ഞാല് തെക്കോട്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക്
ആദ്യമായിട്ടാണ് എറണാകുളത്തിന് ഇപ്പുറത്തേക്ക് ഞാൻ വണ്ടി എടുത്തിട്ട് വരുന്നത് തന്നെ. എറണാകുളം വരെ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അതിനിപ്പുറത്തോട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത് വീണ്ടും ആദ്യമായിട്ടാണ്. പുള്ളിയുടെ മുന്നില് 4-5 ട്രേ മുട്ടയുണ്ട്, സൈഡില് ഏത്തക്കൊലയുണ്ട്, പിന്നെ
ബാക്കില് ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പുള്ളിയുടെ കടയിലേക്കുള്ള സാധനങ്ങൾ കൊണ്ട് പോകാൻ തോന്നുന്നു. ഹരിത, ആ അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ ദിവസം നമ്മള് പിന്നെ എറണാകുളത്തേക്ക് വരുന്ന വഴിയിൽ ഇതുപോലെ റോഡ് കാണിച്ചിട്ടില്ലേ?
ആ
അപ്പൊ നീ ഏതൊക്കെയോ ബസ്സിന്റെ ബോർഡുകളും പേരൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ആ ബസ്സിന്റെ ഓണർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ ബസ്സിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ബസ്സിന്റെ ഓണർ, അതായത് പുള്ളിക്ക് പുള്ളിയുടെ ബസ്സാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന ഒരുപാട് പേര് അയച്ചു കൊടുത്ത്. എന്നിട്ട് പുള്ളി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു, ഞാൻ ഈ നിങ്ങൾ ആ കാണിച്ച ബസ്സിന്റെ ഓണറാണ്, ഒരുപാട് പേര് എനിക്ക് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഞാൻ എന്റെ കമ്പനിക്കാരനായി ഇപ്പൊ.
ഓഹോ, ഇവിടെയുള്ള ഒരുപാട് സ്ഥലത്തേക്കുള്ള ഇതുണ്ടോ?
ആ
കഞ്ഞിക്കുഴി നമ്മുടെ
ഇനി നമ്മളെല്ലാ ബസ്സും കാണിക്കും.
അങ്ങനെയല്ല, ഈ നമുക്ക് സിനിമയിലൊക്കെ കേട്ട് പരിചയമുള്ള ചില പേരുകളൊക്കെ നമ്മൾ മുമ്പിൽ വരുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ? ആ കഞ്ഞിക്കുഴി കണ്ടപ്പോ എനിക്ക് കഞ്ഞിക്കുഴി സതീശനെ ഓർമ്മ വന്നു.
പിന്നെ ഒരു കാര്യം, നമ്മുടെ സ്റ്റോറി കണ്ടിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചെങ്ങന്നൂർ അമ്പലത്തിൽ പോയ സ്ഥിതിക്ക് തൊട്ടപ്പുറത്തതേ ആറന്മുള അമ്പലമുണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു അമ്പലമുണ്ട്, അങ്ങനെ കുറെ അമ്പലങ്ങളുടെ പേര്, ഈവൻ ശബരിമല ഉൾപ്പെടെ എല്ലാം ചുറ്റുവട്ടത്താണല്ലോ, അങ്ങനെ കുറെ അമ്പലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയിക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു ഭക്തി യാത്ര എന്നുള്ള രീതിയിലുള്ള ഒരു പ്ലാൻ അല്ല ഇത്. അക്ഷയ പണ്ട് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെങ്ങന്നൂർ അമ്പലത്തിൽ 8 കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പൊ അന്ന് അവള് ആഗ്രഹിച്ചതാണ് പിന്നീട് ഒരിക്കലും എല്ലാം നന്നായി വന്നു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വീണ്ടും എന്നെയും കൂട്ടിയിട്ട് വരുന്നുള്ളത്. അപ്പൊ അത് സാധിക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ വന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് മെല്ലെ മെല്ലെ ഇനി ആഗ്രഹങ്ങൾ ഇങ്ങനെ കടൽ പോലെ കിടക്കണല്ലോ, അപ്പൊ പിന്നെയും വരാൻ. കുമരകത്തിലേക്കുള്ളൊരു കയറ്റം കയറുകയാണ്.
അമ്മച്ചി
അമ്പോ കണ്ടാ ഈ പാലത്തിന്റെ ഒക്കെ ഹൈറ്റ് കണ്ടോ, ഇതിന്റെ അടിയിലൂടെ ഇങ്ങനെ ബോട്ട് പോകും.
അടിയിലൂടെയൊക്കെ ഇങ്ങനെ ബോട്ട് പോവുമായിരിക്കും അല്ലേ?
തോണി പോകുന്നുണ്ട്, ബോട്ടൊന്നും കാണുന്നില്ല.
നമ്മൾ ഭയങ്കര കാര്യമായിട്ട് നമ്മൾ ഇവിടെ തന്നെയുള്ള ആൾക്കാരെ പോലെ പറയുന്നത് പോവായിരിക്കും.
അതിനായിരിക്കും ഇത്രയും ഹൈറ്റ് ഇല്ലെങ്കിൽ ആ പാലത്തിന് ഇത്രയും ഹൈറ്റിൽ വെക്കുന്നേ.
ഈ മലരിക്കൽ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തല്ലേ മറ്റേ ആമ്പൽപ്പാടം ഉണ്ടാവുന്നത്? ഇത് മലരിക്കൽ, അങ്ങോട്ടേക്ക് പോണത് മലരിക്കൽ.
എനിക്കറിയാൻ പാടില്ല.
എടാ എല്ലാ കൊല്ലവും ആ റെഡ് കളർ ആമ്പൽ പൂവിന്റെ അവിടെ തോണിയിലൊക്കെ വെച്ചിട്ട് ഫുൾ ആൾക്കാർ പോണ സ്ഥലല്ലേ മലരിക്കൽ. ചേട്ടൻ സോഷ്യൽ മീഡിയയിൽ എന്താണ് കണ്ടോണ്ടിരിക്കണേ?
അല്ല, ഈ സ്ഥലത്തിന്റെ പേര് അറിയുന്നില്ല എന്നുണ്ടാവുള്ളൂ.
ഓഹോ
ആയിക്കോട്ടെ, അങ്ങനെയാണ് നീലക്കുറിഞ്ഞി പൂക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ.
ഓ, അത് മൂന്നാറല്ലേ?
അല്ലാണ്ടുണ്ട്. നമ്മളിപ്പോ ഇന്നലെ എനിക്കൊരാൾ മെസ്സേജ് അയച്ചിന്, മലപ്പുറത്ത് ഏതോ ഒരു സ്ഥലത്ത് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട് ഉണ്ടാവും വിചാരിക്കുന്നേ. എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചിട്ടുണ്ട്, ആ ഭാഗത്ത് നിലമ്പൂരോ അവിടെ എവിടെയോ എന്തോ ഒരു കാഴ്ചയുണ്ട്.
ആ
ഇതൊന്നും ആധികാരികമായിട്ടുള്ള വിവരങ്ങളല്ല. ഞാൻ ജസ്റ്റ്
കേട്ടതും കണ്ടതൊക്കെ തന്നെ. അയ്യോ,
ആ ചേട്ടൻ കുറച്ചും കൂടി നടുക്കോട്ട് വെച്ചാൽ നന്നായിരുന്നു ചേട്ടാ. അപ്പൊ ഇത്രയും സ്ഥലമുണ്ടല്ലോ ഇവിടെ.
അവരവിടെ ഇരുന്ന് കഥ പറഞ്ഞോണ്ടിരിക്ക.
ഇതുവരെ കണ്ടു പരിചയമില്ലാത്തൊരു പാർട്ടിയുടെ കൊടി ഇങ്ങനെ കാണുന്നുണ്ട് ഇവിടെ. ഈ ഭാഗത്ത് സജീവമായിട്ടുള്ള ഏതോ പാർട്ടിയാ തോന്നുന്നത്, എനിക്കറിയാൻ പാടില്ല.
അതതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്
ആ നല്ല റെസ്റ്റോറന്റുകൾ ഉണ്ടാവും മിക്കവാറും. ഫിഷിന്റെ ഐറ്റംസ് ഒക്കെ ഉള്ള അടിപൊളി റെസ്റ്റോറന്റ്
Kumarakom special fish curry അരയെന്നല്ല, അത് കൊച്ചയാ.
ഉണ്ടാവും. അല്ല ഇതാ
ഓ അതോ ആ വാത്താണ്, വാത്ത.
ഇപ്പൊ കൊച്ചാന്ന് പറഞ്ഞത് എന്നെ അവമാനിക്കാനായിരുന്നോ?
നിങ്ങളെ പണ്ടുള്ളവരങ്ങനെ വിളിച്ചു വെച്ചിട്ട് എനിക്കതിന് പേര് പറയാൻ പാടില്ലേ?
അതായത് എനിക്ക് ഞാൻ പണ്ട് വളരെ മെലിഞ്ഞിട്ടായിരുന്നു. അപ്പൊ എന്റെ കാലൊക്കെ ശുഷ്കിച്ചിട്ടായിരുന്നു. അപ്പൊ എന്നെ കുറെ പേര് കൊച്ചക്കാലെന്ന് വിളിക്കുമായിരുന്നു. എന്റെ സ്കൂൾ ടൈമിൽ എനിക്ക് ഇഷ്ടമല്ലാത്തവരായിരുന്നു. നോക്കിയാ നല്ല രസമുണ്ട്.
ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നൊക്കെ.
ഇപ്പൊ അതെല്ലാം ഒരു മെമ്മറി അല്ലേ.
നല്ല രസമുണ്ടല്ലോ. അതായത് അവിടെ ഇപ്പൊ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഈ നാട്ടിൽ കൂടെ ഏതിൽ വഴിയോ ചുറ്റിയിട്ടാണ് പോണത്.
താറാവ് കുളിക്കുന്ന
എവിടെ? ആ അതെ,
താറാവിന്റെ കുളിസി.
നമ്മുടെ താറാവിന് ഓർമ്മ വരുന്നു.
ആ എടാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൂള്.
പുറപ്പെട്ടു. നല്ല അടിപൊളി സ്ഥലത്തൂടെയാടാ വരുന്നേ. You missed it. അടിപൊളി സ്ഥലത്തൂടെ ഇങ്ങനെ നാട്ടിൽ കൂടെ അടിപൊളി കാഴ്ചയെല്ലാം കണ്ട് അങ്ങനെ വരുന്ന.
അതെയാ, മെയിൻ റോഡിലേക്കല്ലേ ഉൾനാട്ടിലേക്കല്ലേ വരുന്നേ?
ആ ഉൾനാട്ടിലൂടെ കുമരകം.
ഞാൻ എടാ കണ്ണൂരിന്ന് എറണാകുളത്തേക്ക് നോർമലി ആളുകൾ വരുന്ന വഴിയുണ്ടല്ലോ, അങ്ങനെ ഒരു വഴി ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഇവളുടെ ഗൂഗിൾ മാപ്പ് ഏതൊക്കെ വീടിന്റെ മുറ്റത്തൂടെയൊക്കെയാണ് എറണാകുളത്ത് എത്തിച്ചത്. ഇപ്പം നമ്മള് മറ്റേ ഇപ്പം നമ്മൾ ചെങ്ങന്നൂര് വന്നതും അതുപോലെ ഒരു പരിചയമില്ലാത്ത സാധാരണ ആരും പോവാത്ത വഴികളിലൂടെയായിരുന്നു.
ആൾക്കാർ പോകുന്ന വഴി ഏതാന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ?
എനിക്കറിയാൻ പാടില്ല. ഇന്നലെ ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്പലത്തിലെ വെടിക്കെട്ട് കണ്ടു, പള്ളിയിലെ പെരുന്നാൾ കണ്ടു, അങ്ങനെ എല്ലാ തിരക്കുള്ള വഴികളും കൃത്യമായിട്ട് ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഗൂഗിൾ മാപ്പിലായിരുന്നല്ലോ പണി.
Okay okay, bye.
Bye bye. എനിക്ക് നാളെ ലീവല്ലേ?
ആണ് ആണ്.
Down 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 down.
tone tone Tone. താമര പൂവാണ്, താമര. ഹൈ നോക്ക്, വലിയ താമര. അതോടെ ഇറങ്ങാ.
ഇതിന് അത് വേലി കെട്ടി തിരിച്ചു കാണുന്നില്ലേ?
അതാണ് എന്നാലും ഒന്ന് കാണാൻ, അടുത്തൊന്ന് കാണാൻ.
അതിന് ആ വേലിന്റെ അടുത്ത് വരെ പോകാനാവുള്ളൂ.
നോക്ക് അവിടെ ഒരു തോണിയൊക്കെ. വാ ഒന്ന് കേറി നോക്കാം, വാ പ്ലീസ്.
അതൊന്നും സമ്മതിക്കുന്നതല്ല അവിടെ.
നോക്കാന്ന് നമുക്കത് ചോദിക്കുന്നത് അത് വിപണന കേന്ദ്രം. അപ്പൊ അവിടെ kerala കാർഷിക സർവകലാശാല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം. കേറു സൂരജേട്ടാ.
ഇവിടുന്ന് താമര നമുക്ക് നമ്മുടെ കുളത്തിൽ കൊണ്ടിടാൻ പറ്റുമോ?
ആ പറ്റും, നമുക്ക് ചോദിച്ചു നോക്കാം അവരോട്.
ആര് പറഞ്ഞു? എന്നാ കേറ്.
കണ്ടോ, ചിലപ്പോ താമര വിത്ത് കിട്ടും ഇവിടെ. താമരന്റെ തൈയൊക്കെ ഇതാ അവിടെ താമര വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നു.
ഇതിന്നൊന്നും അങ്ങത്തൊന്നും തോന്നില്ല. വഴിയില് താമരയൊക്കെ കണ്ടപ്പോഴേക്ക് ദേ ഇവിടെ കയറ്റിയവള്. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണാവോ?
ഞാൻ താമര ഷോപ്പിലൊക്കെ വിൽക്കാൻ വെച്ചതൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ശരിക്കും പൂവിട്ടിട്ട് പാതയായിട്ട് കാണാം. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്. വിയറ്റ്നാം സൂപ്പർ എർലി 2 വർഷം കൊണ്ട് ഞാൻ കഴിക്കുന്ന പ്ലാവാണ്.
ഇതാ പോലെ താമര. ആ
അച്ഛനെ വേണോന്ന് ചോദിച്ചേ. അച്ഛാ
അച്ഛാ ചക്ക വേണോ?
ചക്കയല്ല, ചക്കത്തെ പ്ലാത്തൈ വേണോ?
ചക്കത്തൈ വേണോ? നീ 2-3 തൈ എടുത്തോ. അച്ഛൻ അത്ഭുതപ്പെട്ടെ, ഞാൻ ചെടിയൊക്കെ വാങ്ങിയിട്ട് തൈയൊക്കെ മരമൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്.
മകനെ, അച്ഛന് സ്വന്തം മകനെ കുറിച്ച് മകന്റെ ഭാര്യയെ കുറിച്ച് കൃത്യമായ ബോധമുണ്ട്.
മകനെ നിനക്ക്
അതുകൊണ്ട് അങ്ങനത്തെ അതിമോഹമൊന്നും വേണ്ട.
അത് ഞാൻ എടുത്തു വിശ്വസിക്കില്ലെന്നല്ലേ?
ആ എന്തിനാ പൈസ?
ഓരോന്നും കൂടുന്നതിന് കണക്കായിട്ട് 150 വെച്ചിട്ട് കൂടുന്നുണ്ട് കേട്ടോ. ഇതങ്ങ് എത്തുമെന്നുള്ളതാ.
എനിക്ക് മറ്റേ അമ്പലക്കുളത്തിലിടാൻ വേണ്ടിട്ട്.
ഇങ്ങനെയാ താമരേണ്ട ഇത് പഠിക്കുക അല്ലേ? നല്ല അധ്വാനമുള്ള പണിയാ. ആ അതാ അവളുടെ ആ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. താമരപ്പൂ തൊട്ടു പറിച്ചു കഴിഞ്ഞാൽ കാശാ. ഇവിടെ എല്ലാത്തിനും കാശാ. ചളിയിൽ കിടക്കുന്ന സാധനമാണെങ്കിലും ഓരോന്നിനും 150 രൂപ വെച്ചിട്ടാ നമ്മള് ചെടികൾ വാങ്ങിയിട്ടുണ്ട്. അല്ല, വീട്ടിലൊരു മാവ് മുറിച്ചിട്ടില്ലേ, അതിന് പകരം നമുക്കൊരു മാവ് കൊണ്ട് കൊടുത്തിട്ട് മാതൃകയാവാം. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാ പോലും.
3 വർഷമല്ല, കാരണം 6 മാസമായപ്പോൾ കായ്ക്കും.
അല്ല അങ്ങനല്ല, ചക്ക ശരിക്കും കഴിക്കാൻ പറ്റുന്നത്
3 വർഷം കൊണ്ട്. ഇത് 3 വർഷമായില്ല, 2.5 വർഷമായുള്ളൂ.
ആണോ?
ഇത് നമ്മൾ തിന്നാവുന്ന ചക്കയാണ് ഉണ്ടായി വരുന്നത്.
ആ ഓക്കെ.
വർഷം കഴിഞ്ഞിട്ട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അപ്ഡേറ്റ് പറയാം കേട്ടോ.
ആദ്യം വീട്ടിലെത്തട്ടെ, എന്നിട്ട് ബാക്കി.
ആദ്യത്തെ വീട്ടിലെത്തട്ടെ. ആ മരം അറിയോ ഈ മരം അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 700 രൂപയുടെ മരം വാങ്ങിയിട്ടുണ്ട്, ചെടി വാങ്ങിയിട്ടുണ്ട്.
അയാളോ ഇതാണ് അശോക മരം, അതിന്റെ മുകളിൽ പൂവിട്ടിട്ടുണ്ട്.
അതവിടെ വെറുതെ നിന്നോട്ടെ, ഇനി അത് കൊണ്ടുപോകണം. അപ്പൊ ശരി, ഞങ്ങള് കണ്ണൂരിൽ താമര കൃഷി ചെയ്തിട്ട് ഇവിടുത്തെ പോലത്തെ പാരലൽ ബിസിനസ് അവിടെ തുടങ്ങാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സന്തോഷായോ?
പിന്നല്ല.
തണ്ണീർമുക്കം ബണ്ട്. അമ്പോ നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം. നമ്മൾ ഇന്നലെ രാത്രി ഇതുവഴിയൊക്കെ വന്നത്.
വന്നിന്, പക്ഷെ നമുക്കറിയില്ലായിരുന്നു അപ്പുറം ബണ്ടാണോ അതാണോ എന്നൊന്നും.
അപ്പുറം വണ്ടാണോ പാറ്റയാണോ എന്ന് അറിയില്ലായിരുന്നു.
നല്ല രസമുള്ള സ്ഥലല്ലേ ഈ യാത്ര, നല്ല രസമാണ്. കുലുക്കി സർബത്തും ഐസ്ക്രീം ഒക്കെ കാണുന്നത്.
കുമരകം വഴി പോകുമ്പോ food അടിപൊളിയാന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ ഒരു റെസ്റ്റോറന്റ് ട്രൈ ചെയ്യാൻ കയറിയതാ. നല്ല അടിപൊളിയായ കുറെ സാധനങ്ങളുണ്ട്. കരിമീൻ പൊള്ളിച്ചത് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ചൂടുണ്ട്. കരിമീൻ കൈ പൊള്ളിച്ചതാവും തൊട്ടാല്. എടാ മോനെ, പണി കിട്ടി. ഞങ്ങൾ ബ്ലോക്കിൽ പെട്ട്. ഇവിടെ മോഡിജി വരുന്നുണ്ട് പോലെ. ഈ വഴി മൊത്തം ആ ലൊക്കേഷൻ നോക്കി വന്നതാ. ഇവിടെ ഫുള്ള് ബ്ലോക്കായി.
അടച്ചാൻ അറിയാം. ബോട്ട് ജെട്ടി ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇപ്പൊ ക്ലോസ് ചെയ്യും.
ഇതിനപ്പുറത്ത് ഇപ്പൊ ക്ലോസ് ആവും. കുറെ നേരം ആടിപ്പാടി അവിടുന്ന് ഇവിടുന്നൊക്കെ ചായയൊക്കെ കുടിച്ച് ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ റിക്ക ക്ലബ്ബ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നേക്കാൻ. ഈ കണ്ണൂരൊക്കെ പോണത്രേ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മുടെ Jhonkiwis എന്ന് പറയുന്ന ബ്രാൻഡില്ലേ, അതായത് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരുവിധം എല്ലാ കോസ്റ്റ്യൂംസും Jhonkiwis സെൻഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവരോട് കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. സോ അവരുടെ ഒരു കളക്ഷൻ എക്സിബിഷൻ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കാരണം ആ ബാക്കിലത്തെ ആ ഒരു ഏരിയ മുഴുവൻ അവരുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലോത്തിങ് പ്രൊഡക്റ്റുകളാണ് ഉള്ളത്. അപ്പോൾ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇവന്റ് ഇവിടെ നടക്കുന്നുണ്ട്. ദേ ആ ബാക്കിൽ സ്റ്റേജൊക്കെ കണ്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഇവന്റ് നടക്കും. അതിൽ ഗസ്റ്റായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു കൂടി വേണ്ടിയിട്ട് എത്തിയതാണ്. ഞാനപ്പോൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ചെയ്തപ്പോഴേക്ക് അക്ഷയ്ക്ക് മാറ്റണം, അവളും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത്. ബാക്കി കാഴ്ചകൾ വഴി കാണിച്ചു തരാം. Jhonkiwis-ന്റെ പ്രൊഡക്റ്റുകൾ എല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. GCCയിലായി കഴിഞ്ഞാലും ഇനി ഇന്ത്യയിലായി കഴിഞ്ഞാലും എല്ലായിടത്തും അവൈലബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഔട്ട്ലെറ്റുകൾ വിസിറ്റ് ചെയ്യാം. നമ്മുടെ റെഫറൻസ് പറയാവുന്നതാണ്. നല്ല പ്രൊഡക്റ്റുകളാണ്. ഞാൻ അത്രയും കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് അവർക്കുള്ളത്. എൻ്റെ ചങ്കിനെ ഞാൻ ഇവിടുന്ന് വീണ്ടും കാണുകയാണ്.
അതെ,
ഞങ്ങള്
ഓർമ്മയില്ല, പറ ആ വേണ്ട വേണ്ട വേണ്ട.
ഒരു 4-5 കൊല്ലം മുമ്പെങ്ങാനും കണ്ടതാ. അതിനുശേഷം ഇപ്പൊ ഇവിടുന്ന് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന പൂജിതയാണ്. ഇൻസ്റ്റഗ്രാമിൽ നിറഞ്ഞിരിക്കുന്ന കാണുന്നുണ്ട്. ഗംഭീരം, അടിപൊളി. അപ്പൊ നീ പൊളിക്ക്, ഞാനൊന്ന് കാഴ്ച കണ്ടു ചേട്ടാ.
Bye bye.
ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവള് വരുമായിരുന്നു. Jhonkiwis-ന്റെ സെലക്ടഡ് ആയിട്ടുള്ള കുറെ ന്യൂ അറൈവൽ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തേക്കാണ്. kerala ത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ബിസിനസ്സുകാരൊക്കെ വന്നിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു, ഓർഡർ എടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഷോ ആണ് പുറത്തിപ്പം നടക്കാതിരിക്കുന്നത്. അധികം ലേറ്റ് ആയിട്ടോണ്ടിരിക്കുകയാണ്. നല്ല ട്രാക്ക് പോലത്തെ പാൻറ്റാണല്ലോ. ഇപ്പൊ ഡ്രൈവ് ചെയ്ത് കണ്ണൂരേക്ക് പോകേണ്ടതാണ്. എടുത്താലോ?
ആഹാ, ഇവർ
ഓ, നിങ്ങൾ ലേഡീസ് തുടങ്ങിയോ? ലേഡീസിലേക്ക് ഇറങ്ങി.
അത് ഞാൻ
ഇത്രയും കാലം ലേഡീസ് ഉണ്ടായിരുന്നില്ല, അതും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ ചാടി, ഒന്ന് തുള്ളി ചാടി.
അല്ല, എവിടെ?
അല്ല മോലാളി, ഞാൻ നിങ്ങളോട് പറഞ്ഞത് എനിക്ക് 7:30-ക്ക് ഇവിടുന്ന് പോണം എന്നുള്ളതാണ്.
ശരി, അപ്പൊ നിങ്ങള് 8 മണി, 8:30ആയി.
ഇപ്പൊ സമയം 8 മണി കഴിഞ്ഞു. ഇനിയിപ്പൊ എപ്പോഴാ പോവാ, എപ്പോഴാ പരിപാടി?
കൃത്യം 9 മണിക്ക് നമുക്ക് പുറപ്പെട്ടു.
പോവാ, രാവിലെ ഒക്കെ എത്തേണ്ടതാണ്. നിങ്ങളായിട്ട് വിളിച്ചു വരുത്തി കാണിച്ചു കൊടുത്തതുണ്ട് എന്നുള്ളത്.
It's my life, IML.
ആ, അപ്പൊ ഇവരുടെ ജോൺ കിവിസിന്റെ ലേഡീസ് കളക്ഷൻ ആണ്.
ശരിക്കും സർപ്രൈസ് ആയി കേട്ടോ, ശരിക്കും സർപ്രൈസ് ആയി. ഞാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നോക്കി വരുമായിരുന്നു.
എന്റെ ഡിസൈൻ സെക്ഷൻ ടീം അവിടെ ഉണ്ട്.
ഏത് മുദീർ സ്റ്റൈലായിട്ടുണ്ടല്ലോ.
ആഷിഫാണ് എന്റെ ഡിസൈൻ.
ഇതെന്താണിത്? അലിഞ്ഞു പോയതാണോ നിന്റെ കളറ്? നിന്റെ ഡ്രസ്സിന്റെ കളർ അലിഞ്ഞു പോയവരുണ്ട്.
ജോൺ.
കിവിസിന്റെ സെലിബ്രിറ്റി വെയറുകൾ പുതിയ ഐറ്റംസ് ആണ് അവര്.
ആ, അത് നൈസ് ആയിട്ടുണ്ടല്ലോ.
നല്ല ക്ലോത്ത് ആണല്ലോ ഇത്.
ഇത്
ഇത് ഇട്ട് കഴിഞ്ഞാൽ അപ്പുറം കാണാലോ.
ആ നല്ല ജിമ്മന്മാരൊക്കെ ബോഡി കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല കേട്ടോ സൂര്യ.
അപ്പൊ ഞാൻ റിസ്ക് എടുക്കണ്ട.
വേണ്ട.
വാ വാ, ഇത് നല്ല നൈസ് സാധനമാണല്ലോ. ഇത് ഒന്നെടുത്തോ. ഈ സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്ന് എടുത്തിട്ടുണ്ട്, ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ബ്യൂട്ടിഫുള്ളാ. ഇത് കൊള്ളാം കേട്ടോ ബ്രോ. ഇതൊന്ന് കിലോസ്കി സാധനം ഇതാ. ജോൺ കിവിസിന്റെ സെലിബ്രിറ്റി വെയറുകളിൽ, പാർട്ടി വെയറുകളിലൊക്കെ വരുന്ന സാധനങ്ങളാണ്.
ഇതൊക്കെ ഈ സാധനമൊക്കെ കണ്ടോ? അപ്പോൾ ജോൺ കിവീസിന്റെ ഐറ്റംസ് ട്രൈ ചെയ്യാൻ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ പ്രൊഡക്റ്റുകൾ മാളുകളിലൊക്കെ അവൈലബിൾ ആണ്, ക്ലോത്തിന്റെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്, അതുപോലെ GCCയിൽ അവൈലബിൾ ആണ്. കൂടുതൽ എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ഒക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ അങ്ങനെ ഇവിടെ പല ഭാഗത്തു നിന്നുള്ള ബിസിനസ്സുകാർ വന്നിട്ട് ഇവരുടെ ക്ലോത്ത് ട്രൈ ചെയ്യുന്നു, പിന്നെ അതിന് ഓർഡർ കൊടുക്കുന്നു. അതൊക്കെയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇവന്റിലേക്കാണ് നമ്മളിപ്പോ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
ജെൻസിന്റെ വെഡിങ് വെയർ കളക്ഷനുകളാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. അതൊക്കെ ജോൺ കിവിസ് ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്ത ഓണം പരിപാടിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങൾ ഇതാ. പരിപാടി തുടങ്ങിക്കൂടെ എനിക്ക് കണ്ണൂർ എത്തണം. നീ ഇല്ലേ കൊണ്ടാക്കേണ്ടി വരും, നിങ്ങളാരൊക്കെ എന്നെ കൊണ്ടാക്കേണ്ടി വരും, ഞാൻ പറഞ്ഞേക്കാം. ഞാനിനിപ്പോ വണ്ടി ഓടിക്കുമ്പോ ഉറക്കം വരുമോ എന്നുള്ളത് കണ്ടറിയണം.
ഇതുണ്ടോ ഇവരുടെ ഡെനീം കളക്ഷൻ കണ്ടോ? ഇതിന്റെയൊക്കെ പ്രൈസ് കണ്ടോ?
ഇത് കണ്ടോ, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ്, 1299.
1599.
ഇതൊക്കെയാണ് ഡെനീംസിന്റെയും പ്രൈസ്. ഇത് കണ്ടോ, അപ്പുറത്ത് ഇവന്റ് തുടങ്ങി, നമ്മൾ അങ്ങോട്ട് പോവാം.
സോഷ്യൽ മീഡിയ താരം ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ പറയില്ല, കാരണം അദ്ദേഹം ഇതൊക്കെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മതി മതി.
ഇദ്ദേഹത്തിന്റെ പേരറിയാം. എല്ലാ ഹൗസ് ഹോൾഡിലും ഈ ഒരു പേര്, ഈ ഒരു വ്യക്തിനെ കാണാൻ ഏറെ കാത്തിരിക്കും. കാരണം നമുക്ക് അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ we all know he's up for some fun, he's up for some humour. We all love him. We all love him as an actor. We all love him as an RJ, and above all ഒരു social media influencer and a social media actor.
എന്നെയാണോ?
So ladies and gentlemen, put your hands together for my very dear friend RJ Sooraj.
And ഇതിൽ സൂരജ് വന്നതിന്റെ one main reason, Sooraj owns up this brand. He's been loving this brand, and സൂരജിന്റെ മിക്ക പ്രോഗ്രാംസിനും ജോൺ കിവിസിന്റെ ഷർട്ട് ഇട്ടിട്ടാണ് അല്ലേ പോവാറ്. സോ നമുക്ക് കുറേ കോംപ്ലിമെന്റ്സ് ഞാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ പറയുമ്പോൾ ഇത് ജോൺ കിവിസിന്റെയാണ്, ജോൺ കിവിസിന്റെയാണ്. ആൻഡ് now നമ്മൾ ഏറ്റവും വെയിറ്റ് ചെയ്ത ഒരു മൊമെന്റ് ആണ് അത്. What is that? ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു, but now can I hear from all of you?
Jhonkiwis.
Jhonkiwis, the culture trip 2.0.
0.
നമ്മളെല്ലാവരും കാത്തിരിക്കാൻ കേൾക്കുന്ന രണ്ട് മൂന്ന് വാക്കുകളാണ്. അത് ആരുടെ കയ്യിലായിരിക്കും? നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റ് സൂരജ്, RJ Sooraj സ്നേഹത്തോടെ ഞാൻ ഒന്ന് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
വളരെയധികം സന്തോഷം. ഞാൻ ഇതിപ്പോ ഒരു ഗസ്റ്റ് ആയിട്ടൊന്നുമല്ല, ഇത് മൂപ്പർ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. പുള്ളി എൻ്റെ ബെസ്റ്റ് ബഡികളിൽ ഒരാളാണ്. ഞങ്ങളിപ്പോ 6 വർഷത്തിന് മേലെയായി ഞങ്ങളൊരു സൗഹൃദം ആരംഭിച്ചിട്ട്. എല്ലാം കൊണ്ടും ഈ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നതോറും നമ്മുടെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങൾ വരുന്നു. അത് വളരെ പോസിറ്റീവായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ കൂടുതൽ വളരുന്നു. ആ കാഴ്ചയാണ് ജോൺ കിവീസ് 2.0 ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ജോൺ കിവീസ് കൂടുതൽ കൂടുതൽ ലെവലിലേക്ക് വളരട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആശംസകൾ അറിയിക്കുകയാണ്. എനിക്ക് പേഴ്സണലി ഒരു കണക്ഷൻ പറയാനുണ്ട്. ഇപ്പൊ ഈ ഒരു വേദി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ളൊരു വേദിയല്ല. ഇപ്പൊ ഞാൻ ശരിക്ക് ചെങ്ങന്നൂരിൽ നിന്ന് കണ്ണൂരേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിയാണ്. ഇന്ന് പകല് യാത്ര ചെയ്യുന്നു. അപ്പൊ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്, ഇന്നലെ അല്ല പറഞ്ഞത്, ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പോകുന്നുണ്ട് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു എന്നാ വൈകുന്നേരം ഒരു 7 മണിക്ക് ഇവിടെ കുറച്ച് ഇരുന്ന് ഹോൾട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കണ്ണൂർ വരെ ഡ്രൈവ് ചെയ്ത് പോകണ്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ഒന്നും നോക്കണ്ട, 7:30 ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞു. ഇപ്പൊ സമയം 7:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് എന്നിട്ട് അങ്ങനെ ഞാനിവിടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. അപ്പൊ ഇതൊരു യാദൃശ്ചികത കൂടിയാണെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ജനുവരി 11-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ജനുവരി 11-ന് കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേയുടെ അന്ന് ഖത്തറിൽ നിന്ന് രാവിലെ ഞാൻ കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു അവാർഡ് നൈറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കുറച്ച് കണക്ഷൻ ഉള്ള ഒരു പേഴ്സണൽ കണക്ഷൻ കൂടി ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ അന്ന് social media influencer of the year എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് ഇവരുടെ നേതൃത്വത്തിൽ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വേദിയിൽ വെച്ചിട്ട് ഞാൻ സംസാരിച്ചൊരു കാര്യമായിരുന്നു. അപ്പൊ ഇന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് എനിക്ക് ലഭിച്ചു. അടുത്ത പിറന്നാളാകുമ്പോഴേക്ക് ഇതിലും വലിയ അച്ചീവ്മെന്റ് എൻ്റെ ലൈഫിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ജോൺ കിവിസിനും വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് ഞാൻ ആ സംസാരിച്ചത് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം സംഭവം നടന്നു എന്നുള്ളതാണ്. ഇത് ജോൺ കിവിസ് 2.0 എത്തി. എൻ്റെ ഈ വർഷത്തെ പിറന്നാൾ, അതായത് ജനുവരി 11-ന് കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് താരങ്ങളുടെ കൂടെ ആയിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയിൽ അഭിനയിച്ചു. അങ്ങനെ ഒരു സംഭവം നടന്നു. ആ ഷൂട്ട് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് VK Prakash സാറിന്റെ ഒരു മൂവിയിൽ ഒരു ക്യാരക്ടർ റോൾ ചെയ്തിട്ട് ഓൺ the വേയിലാണ് ഇപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത്. സോ എല്ലാവരും ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു മുത്താണ് പുള്ളി. അപ്പോൾ അദ്ദേഹം വളരുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളും സൈഡിലൂടെ വളരുന്നുണ്ട്. അപ്പോൾ ഒരു വളരെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു ജേണിയാണ് തീർച്ചയായിട്ടും Jhonkiwis മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ വളരട്ടെ. ഇപ്പം ഞാൻ ഉള്ളിൽ ഡിസൈനൊക്കെ കണ്ടു. ഇന്റർനാഷണൽ ബ്രാൻഡുകൾ നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ സെലിബ്രിറ്റി വേഴ്സ് അവർ ധരിക്കുന്ന സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും വലിയ ടൈപ്പ് ഓഫ് ഡിസൈനുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ആ കാറ്റഗറികളിലേക്കുള്ള ഒരു യാത്രയാണ് തീർച്ചയായിട്ടും Jhonkiwis ഇപ്പൊ എത്തി നിൽക്കുന്നത്. സോ നമുക്കിനി വേറെ ഏതെങ്കിലും സ്ഥലത്തിനുള്ള സാധനങ്ങൾ ധരിച്ചിട്ട് പാർട്ടിക്ക് പോകേണ്ട കാര്യമില്ല. ഇവരുടെ കയ്യിൽ തന്നെ അടിപൊളി ഡിസൈനുള്ള ഗംഭീര സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ തീർച്ചയായിട്ടും അടുത്ത വർഷം ആകുമ്പോഴേക്ക് വീണ്ടും ഞാൻ പറഞ്ഞു വെക്കാം, അടുത്ത വർഷം ആകുമ്പോഴേക്ക് നമ്മൾ രണ്ടും വേറെ ലെവലിലേക്ക് എത്തട്ടെ. അപ്പോൾ all the best, thank you.
ഒരു സംഘം ലോറികളോട് മല്ലിട്ടുകൊണ്ട് പൊക്കോണ്ടിരിക്കുക. നേരം വെളുത്തു. ഞങ്ങള് ഈ ഡ്രൈവൊക്കെ കഴിഞ്ഞ് എന്റെ തലയൊക്കെ നോക്ക്, ലോങ് ഡ്രൈവ് ആയിരുന്നു.
7:30.
കുറേ തവണ ഉറക്കം വന്നു, വഴിയിലൊക്കെ പല തവണ നിർത്തിയിട്ട് ഉറങ്ങി. അങ്ങനെ ലേറ്റായി, നല്ല ലേറ്റായി. ഞങ്ങൾ 5 മണിക്ക് എത്തേണ്ടതാണ്, ഇപ്പൊ 8 മണി ആവാറായി. അങ്ങനെ നമ്മുടെ
ഒരു 3 സ്ഥലത്ത് ഓരോരോ മണിക്കൂർ വെച്ച് ഉറങ്ങി.
ഉറങ്ങി, കുറെ ചായ കുടിച്ചു. അങ്ങനെ നിസാൻ മൈക്രയിൽ ഞങ്ങള് കേരളത്തിനൊരു ഭാഗം മൊത്തം ചുറ്റിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അടിപൊളിയായി, നല്ല ട്രിപ്പായിരുന്നു.
ഈ പാട്ടിന് നല്ല സ്യൂട്ടാവുന്ന ആ ഒരവസ്ഥയിലൂടെ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത എപ്പിസോഡിൽ കിടിലൻ സംഭവം വരുന്നുണ്ട്, അതെന്താന്നുള്ള വഴിയെ പറയാം. അപ്പൊ ഇതുവരെയുള്ള വീഡിയോ കണ്ടതിനൊക്കെ thank you, thanks for subscribing and thanks for watching. Bye bye. ഉറക്കം വരുന്നു.